മമ്മൂട്ടി നായകനായി എത്തുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് ബസൂക്ക മാസ് ആക്ഷനും ഡയലോഗുകളുമായി എത്തിയ ബസൂക്കയുടെ ട്രെയിലർ ഇതിനോടകം പ്രേക്ഷകർ ഏറ്റെടുത്തു കഴിഞ്ഞു കുരയ്ക്കാത്ത പട്ടിയെ ഒന്ന് തോണ്ടി നോക്ക് എന്ന മമ്മൂട്ടിയുടെ മാസ് ഡയലോഗ് സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിംഗ് ആണ് വേഷപ്പകർച്ചയുടെ മാന്ത്രിക പകരം വയ്ക്കാനില്ലാത്ത താരരാജാവ് മലയാളിയുടെ സ്വന്തം മമ്മൂക്ക ഒരു കാർമ്മികൾക്കും മറയ്ക്കാനാകില്ല ഈ താരപ്രഭേ മമ്മൂട്ടി എന്ന മഹാനടൻ അഭിനയകലയുടെ മഹായാനം കയറി വെള്ളിത്തിരയിൽ അഭിനയം കൊണ്ട് വിസ്മയം തീർത്ത ന്യൂഡൽഹിയിലെ ജി കെ വാത്സല്യത്തിലെ മേലേടത്ത് രാഘവൻ ആവനാടിയിലെ ഇൻസ്പെക്ടർ ബലറാം അടിയൊഴുക്കിലെ കരുണൻ തനിയാവർത്തനത്തിലെ ബാലൻമാഷ് തുടങ്ങിയ കഥാപാത്രങ്ങൾ മലയാളിയുടെ മനസ്സിൽ ഇന്നും ഒളിമങ്ങാതെ നിലനിൽക്കുന്നു അഭിനയം കൊണ്ടും ശബ്ദം കൊണ്ടും വേഷപകർച്ചകൾ കൊണ്ടും കഥാപാത്രമായി മാറാൻ മമ്മൂട്ടിക്ക് പകരം മറ്റൊരു നടൻ ഇന്ന് മലയാളത്തിൽ ഇല്ല തന്നെ മലയാളത്തിലെ ആദ്യത്തെ ഗെയിം ത്രില്ലർ സിനിമ എന്ന് വിശേഷിപ്പിക്കാവുന്ന ചിത്രമാണ് ബസൂക്ക മമ്മൂട്ടിയെ നായകനാക്കി നവാഗതനായ ഡിനോ ഡെന്നീസ് തിരക്കഥ രചിച്ച് സംവിധാനം ചെയ്യുന്ന ഈ ചിത്രം വിഷു ഈസ്റ്റർ ഫെസ്റ്റിവലുകൾ ആഘോഷിക്കാനായി ഏപ്രിൽ പത്തിന് പ്രദർശനത്തിനെത്തുന്നു ക്ലീൻ യു എ സർട്ടിഫിക്കറ്റോടെ സെൻസർ ചെയ്യപ്പെട്ടിരിക്കുന്ന ഈ ചിത്രത്തിലെ ുദ്ധിയും കൗശലവും കോർത്തിണക്കിയ മമ്മൂട്ടിയുടെ കഥാപാത്രം പ്രേക്ഷകർക്ക് പുതിയൊരു ദൃശ്യാനുഭവം സമ്മാനിക്കും മലയാള സിനിമയിൽ ഇത്തരമൊരു സമീപനം ഇതാദ്യമാണ് ഒരു ഗെയിമിന്റെ ത്രില്ലർ സ്വഭാവം ഈ ചിത്രത്തിലുടനീളം നിലനിർത്തിയാണ് ചിത്രത്തിന്റെ അവതരണം എല്ലാവിധ ആകർഷക ഘടകങ്ങളും കോർത്തിണക്കിയ ഒരു ക്ലീൻ എന്റർടൈനറാണ് ബസൂക്ക തലയ്ക്കടിച്ചു കൊല്ലുക ഗർഭിണികളെ ഉപദ്രവിക്കുക കാത് കടിച്ച് പറിച്ചെടുക്കുക അങ്ങനെയുള്ള രംഗങ്ങളൊന്നും ബസൂക്കയിലില്ല മനുഷ്യന്മാരെ കൊല്ലാത്ത ഒരു ത്രില്ലർ പടമാണ് ബസൂക്കയെന്നും എങ്കിലും ഒരു മോസാൻ ക്യാറ്റ് പരിപാടി പടത്തിലുണ്ടെന്നും സിദ്ധാർത്ഥ് ഭരതൻ പറയുന്നു മനുഷ്യന്മാരെ കൊല്ലാത്ത ഒരു ത്രില്ലർ പടമെന്ന് വേണമെങ്കിൽ ബസൂക്കയെ പറയാം മമ്മൂട്ടി യുഗം അവസാനിച്ചു എന്ന് പറയുന്നവർക്ക് മറുപടിയാണ് ബസൂക്ക കണ്ട കാട്ടുവള്ളികൾ പടർന്നു കയറിയാൽ വളർച്ച മുരടിച്ചു പോകുന്ന കുറ്റിച്ചെടിയല്ല മമ്മൂട്ടി എന്ന മഹാനടൻ മലയാള സിനിമയിൽ പടർന്നു പന്തലിച്ച ഒരു വൻ വൃക്ഷമാണ് ആ വൃക്ഷത്തെ കടപുഴകി വീഴ്ത്താൻ ഒരു കാറ്റിൻ്റെ കൈകൾക്കുമാകില്ല ഏതെങ്കിലും ഒരു കാട്ടുവള്ളി വിചാരിച്ചാൽ വളർച്ച നിന്നു പോകുകയുമില്ല മലയാളക്കര ഒരേ സ്ഥലത്തിൽ പറയുന്നു ഇത്ര ബഹുമുഖമായ ഒരു അഭിനയ പ്രതിഭ ഇനി മണ്ണിൽ ജനിക്കാനില്ല എമ്പുരാനെ തൂക്കി വിഷു ഹിറ്റടിക്കുമോ അടിക്കുമോ ബസൂക്ക